ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ഉഴുന്നോ ഉലുവയോ ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും നമുക്ക് ആവശ്യമില്ലാത്ത നല്ല അടിപൊളി ഇഡലിന്റെ നല്ല സോഫ്റ്റ് അപ്പത്തിന്റെ നല്ലൊരു വീഡിയോ ആയിട്ടാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 2.5 ഗ്ലാസ് പച്ചരി 3-4 മണിക്കൂർ മുന്നേ വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട് ഒന്നങ്ങോട്ട് കുതിർക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുത്തിന്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി നല്ല സോഫ്റ്റ് ഇഡലി നല്ലൊരു അപ്പമായിട്ട് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ്. അങ്ങനെ ഇതാ 4 മണിക്കൂറോളം കുതിരാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിരുന്നു കേട്ടോ. 4 മണിക്കൂറിന് ശേഷം ഇതാ നമ്മൾ അരിയൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് കുതിർന്നാണ് കണ്ടില്ലേ. ഇനി ഞാനിതാ ഒരു മിക്സിന്റെ ജാറെടുക്കാൻ പോവാണ്. ഇതിലേക്ക് ഞാനിതാ പകുതിയായിട്ട് അരി ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഉഴുന്നോ ഉലുവയോ ഒന്നും നമുക്ക് ആവശ്യമില്ല, ഒരൊറ്റ കൈ പഴം മാത്രം മതി. ആദ്യം തന്നെ ഞാനിതിലേക്ക് ഒരു തവി ചോറിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിതാ ഒരു കായ് പഴം ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് അതും കൂടി ഇതാ ചേർത്ത് കൊടുക്കാൻ പോവാണ്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പഴം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒരുപാട് വേണ്ട കേട്ടോ. ഈ ഒരു കട്ടിയിൽ തന്നെ മാവ് നമുക്ക് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു അര ഗ്ലാസ്സിന് മുകളിലായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് ഞാനിങ്ങോട്ട് അരച്ചെടുത്തിട്ട് ഇതുപോലെ ഒരു പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഞാനിത് അരച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ അരി ഇതിക്ക് മിക്സിന്റെ ജാറൊക്കെ ഇട്ട് കൊടുത്തിട്ട് നേരത്തെ നമ്മൾ ഒരു തവി ചോറെല്ലാം ഇട്ട് കൊടുത്ത് പിന്നെ അര തവി ചോറായിട്ട് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിന്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ട് വെള്ളം കുറച്ച് മതി കേട്ടോ. അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ഇങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് ഇങ്ങോട്ട് അരച്ചെടുത്തതിന് ശേഷം ഈ ഒരു ബാറ്ററിയിലേക്ക് ഇതും ഒഴിച്ച് കൊടുക്കുകയാണ്. ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇനി വേണ്ടിയത് എന്താണെന്നോ നന്നായിട്ട് ഇളക്കി കൊടുക്കട്ടോ. ഏകദേശം 3-4 മിനിറ്റ് ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ ഇളക്കി കൊടുക്കണേ. അപ്പോഴാണ് നമ്മളെ മാവ് നന്നായിട്ട് പൊങ്ങി കിട്ടട്ടോ. ഒരു 8 മണിക്കൂർ ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിന് പൊങ്ങാൻ വേണ്ടിയിട്ട്. ഈ ഒരു സമയത്ത് ഞാനിതാ ഇതിലേക്ക് നല്ല അടിപൊളി ചട്ടിനി ഉണ്ടാക്കിയെടുക്കണ്ടേ. ഒരു മിക്സിയുടെ ജാറത്തേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാള പകുതിയാക്കിയിട്ട് അതിന്റെ പീസുകളാക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ വേണ്ട വറ്റൽമുളക് ജസ്റ്റ് ഒന്നിങ്ങോട്ട് എണ്ണയിലിട്ട് വാട്ടിയിട്ടുള്ള വറ്റൽമുളകാണ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് അങ്ങോട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിണേ. ഈ ഒരു സമയത്ത് ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഇതാ സവാള വളരെ നൈസായിട്ട് ചെറിയൊരു പീസ് മതി, അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കളറ് മാറിയതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂണ് കടുകും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് പൊട്ടി പെരിഞ്ഞിട്ട് കുറച്ച് കരിവേപ്പിലയും പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു തേങ്ങാക്കൂട്ടും ഇതിലേക്ക് ഇതാ ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദാ ഈ തേങ്ങയും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് എത്ര വെള്ളം വേണം അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. വെറും 2-3 മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ല അടിപൊളി ചട്ടിനിയാണ് കേട്ടോ. രാവിലെയൊക്കെ പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ചെയ്യും. പിന്നെ ഞാൻ നേരത്തെ കുറച്ച് വറ്റൽമുളക് എണ്ണയിലിട്ട് വാട്ടിയപ്പോൾ അതും കൂടി എടുത്ത് വെച്ചിട്ടോ അതും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണ്ടേ. ഇനി ഇതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് തിളച്ചാൽ മതി. നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു ചട്ടിനിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പത്തിനും ഇഡലിക്കും പിന്നെ അതല്ല ദോശക്കൊക്കെ ബെസ്റ്റാണ് കേട്ടോ. അങ്ങനെ തിളച്ചതിന് ശേഷം ഞാൻ അങ്ങോട്ട് ഇറക്കി വെക്കാൻ പോവാണ്. ഈ ഒരു സമയത്ത് ഇതാ നമ്മളെ ബാറ്റർ നന്നായിട്ടൊക്കെ പൊങ്ങി പാത്രത്തിൻ്റെ പുറത്തേക്കൊക്കെ തിങ്ങി ഇങ്ങോട്ട് വന്നേന് കേട്ടോ. അപ്പോൾ അതൊക്കെ തുടച്ച് മാറ്റിയതാണ്. ഇനി നന്നായിട്ട് തവി വെച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കുക. ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഈ ഒരു ബാറ്റർ നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടീനെ. ഈ ഒരു സമയത്ത് ഞാനിതാ ഒരു ഇഡ്ഡലിത്തട്ട് അടുപ്പത്ത് വെച്ചിരുന്നു. പിന്നെ ഇതാ ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിരുന്നു. ഓയിൽ ഒഴിച്ച് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യത ഉണ്ട് കേട്ടോ ഈ ഒരു ഇഡ്ഡലി. പിന്നെ ഇതാ നമ്മൾ മാവ് ഇതാ ഓരോ തവി ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണേ. പിന്നെ ചൂടാറിയതിന് ശേഷം നമ്മൾ ഈ ഒരു ഇഡ്ഡലിത്തട്ടിൽ നിന്നും മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പിടിക്കും കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ മൂടി വെച്ചതിന് ശേഷം ചൂടാറിയതിന് ശേഷം കേട്ടോ ഞാനിതാ ഓരോന്നോരോന്നിങ്ങനെ ഇളക്കിയെടുക്കണം. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടണേ. എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതിലേക്ക് ബേക്കിംഗ് സോഡ പിന്നെ അതല്ല ഈസ്റ്റോ ഉലുവ ഉഴുന്നോ ഒന്നും വേണ്ട. നമുക്ക് ഈ ഒരൊറ്റ പഴം വെച്ചിട്ട് ഇതാ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തലേന്ന് രാത്രിയായിട്ട് ഞാൻ ഈ ഒരു മാവ് അടിച്ച് വെച്ചത് പിറ്റേന്ന് രാവിലെ തന്നെ ഉണ്ടാക്കിയെടുക്കണത്. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഞാൻ വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടുമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തതാണ്. പിന്നെ ഇതാ ഞാൻ അപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിന്. അതിക്കൊരു ഒരു തവിത ചൂടായതിന് ശേഷം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ബബിൾസ് വരുന്ന വരെ നമ്മൾ കാത്തിക്കണം കേട്ടോ, എന്നിട്ട് മൂടാൻ പറ്റുള്ളൂ. അപ്പോഴാണ് നമ്മൾ നല്ല സോഫ്റ്റുള്ള അപ്പം കൂടി റെഡിയാക്കി എടുക്കാൻ പറ്റുക. ഇനി ദോശക്കല്ല് വെച്ചിട്ട് നമുക്ക് കട്ടില്ലാതെ ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഇതിലേക്ക് നെയ്യ് വെച്ച് കൊടുത്തിട്ട് ഇത് ഓപ്ഷണലാട്ടോ, നിർബന്ധമൊന്നുമില്ല. അല്ലെങ്കിൽ ഓയിലോ എന്തായാലും വേണമെങ്കിൽ ഒന്നുമില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ലേ. ഇതുപോലെ ഇങ്ങോട്ട് ചുറ്റിച്ചതിന് ശേഷം ഇതാ ബബിൾസ് വന്നതിന് ശേഷം ഞാനിതാ മൂടി വെച്ചിട്ട് ഒന്നങ്ങോട്ട് തുറന്നെടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ തീയൊന്ന് കുറച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ ഓരോന്നോരോന്നിങ്ങനെ ചുട്ടെടുക്കാൻ. അപ്പോൾ അതാ നമ്മൾ അപ്പം റെഡി ആയി നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റുമാണ് ഈ ഒരു അപ്പം.
പിന്നെ അതല്ല, ഈ പഴമൊക്കെ ചേർത്തുകൊണ്ട് ഈ ഒരു ഇഡ്ഡലിന്റെ സോഫ്റ്റും അപ്പത്തിന്റെ സോഫ്റ്റും ഒന്ന് വൈകുന്നേരം വരെ വെച്ചാലും നഷ്ടപ്പെടില്ല കേട്ടോ. ആ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടുക. അപ്പോൾ ദാ നമ്മളെ ഇഡ്ഡലി നമ്മളപ്പം റെഡി ആയിനെ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികൾ ചാനലിലുണ്ടായി, കാണാത്തവരൊക്കെ ഉണ്ടായി കണ്ടു നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.